Good morning, good morning. അപ്പോൾ ഈ എല്ലാവരും ഹോംവർക്ക് ചെയ്തില്ലേ? ദീപ, ആ ഹോംവർക്ക് ബുക്കുകളൊന്ന് കളക്ട് ചെയ്ത് എൻ്റെ ആ സ്റ്റാഫ് റൂമിലെ ടേബിളിലേക്കൊന്ന് വെക്കണം കേട്ടോ. ശരി, അപ്പോൾ ഇനി അടുത്ത ചാപ്റ്റർ നമുക്ക് നോക്കാം. അരുണ, സ്റ്റാൻഡപ്പ്. നീ എന്ത് വേഷക്കെട്ടായി കാണിക്കുന്നത്? അല്ലേലേ നിനക്ക് ഇച്ചിരി അഹങ്കാരം കൂടുതലാ. കൈ നീട്ടിക്കേ. നിന്നെ ഞാൻ പ്രത്യേകം നോട്ട് ചെയ്യുന്നതാണ്, നിനക്കാണ് ഈ ക്ലാസ്സിലെ ഏറ്റവും അഹങ്കാരം. എന്നും ഓരോ വേഷം കെട്ട്. വേണ്ട വേണ്ടാന്ന് വെക്കുന്നതനുസരിച്ച് നീ ഇരുന്നോ? നിന്നോടാരാ ഇരിക്കാൻ പറഞ്ഞത്? എണീറ്റ് തന്നെ അവിടെ ഇരിക്കുന്നു. ഞാൻ പറയാതെ ഇരുന്നാ പറയാ ഞാൻ. ടീച്ചറെ, ടീച്ചറെ, ടീച്ചർ എന്താ ഇവിടെ? ഞാനിവിടെ അടുത്തുവരെ വന്നതാ, കുറച്ചൊരു സാധനങ്ങൾ വാങ്ങാനായിരുന്നു ആ കട. ആ പിന്നെ നിങ്ങളുടെ റിലേറ്റീവ്സ് ഒരു കൊച്ചില്ലേ, അവളെ എന്നെ അവളുടെ പേര് ദിവ്യ. ആ അവളെൻ്റെ ക്ലാസ്സിലാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ചുമ്മാ അവൾക്ക് കുറച്ച് തല്ലങ്ങ് കൊടുത്തു, കുറേ വഴക്കും കൊടുത്തു. വെറുതെ തല്ലിയെന്നോ? അതിനാ അവള് ക്ലാസ്സിൽ മഹാഗുരുത്തക്കേടാണോ? അവൾ അത്യാവശ്യം പഠിക്കുന്നതാന്നൊക്കെയാണല്ലോ എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ പഠിക്കുകയൊക്കെ ചെയ്യും, പിന്നെ ചുമ്മാ ഒരു രസം, അല്ലെങ്കിൽ പിള്ളേർക്ക് മഹാ അഹങ്കാരമായി പോകും. ഓക്കെ, ശരി. എന്നാൽ ഈ ഒരു സംഭവം എൻ്റെ ജീവിതത്തിൽ നടന്നതാണ്. ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു ടീച്ചറുണ്ടായിരുന്നു. ആ ടീച്ചർ ഒരു ദിവസം എന്നെ എണീപ്പിച്ച് നിർത്തി കുറേ തല്ലും തന്ന്, അപ്പോഴത്തേക്കും കുട്ടികളെല്ലാം ഭയങ്കര ചിരി, ഭയങ്കര സങ്കടം. ഞാൻ വീട്ടിൽ വന്ന് അമ്മയോട് പറഞ്ഞു, അമ്മ ടീച്ചർ ഒരു കാര്യവും ഇല്ലാതെ എന്നെ തല്ലിന്ന. അപ്പം അമ്മ പറഞ്ഞു, എടി അങ്ങനെ ടീച്ചർമാരങ്ങനെ ഒരു കാര്യമില്ലാതെ തല്ലുവൊന്നുമില്ലെന്ന്. പക്ഷെ ഇത്രയും വർഷം കഴിഞ്ഞിട്ടും എനിക്കറിയില്ല ടീച്ചർ എന്തിനാ എന്നെ തല്ലിയെന്ന്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പം എൻ്റെ അമ്മയുടെ അമ്മേനെ ടീച്ചർ വഴി വെച്ച് കൊണ്ടു അറിയുന്നതാണ്. ടീച്ചർ അന്നേരം പറഞ്ഞെന്ന്, ഞാൻ കഴിഞ്ഞ ദിവസം അവക്കിട്ട് വെറുതെ ഒരു കാര്യമില്ലാതെ കുറെ തല്ല് വെച്ച് കൊടുത്തു എന്ന്. അന്ന് എനിക്ക് മനസ്സിലായി ടീച്ചർ ഒരു കാര്യമില്ലാതെ തന്നെയാണ് എന്നെ തല്ലിയെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ ഇപ്പോഴും ഓർക്കുമ്പം അതൊരു സങ്കടമാണ്. അപ്പോൾ ടീച്ചർമാർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം, കാരണം എത്ര വർഷം കഴിഞ്ഞാലും ഇങ്ങനെയുള്ള ചില സംഭവങ്ങൾ നമ്മുടെ മനസ്സിലൊരു മുറിവായിട്ട് കിടക്കും. അപ്പൊ ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളവർ കമന്റ് ചെയ്യുക. Thank you.